Thanal Agro Farm and Nursery, Cheruvanchery.
കൂത്തുപറമ്പ് പഴയനിരത്ത് ശ്രീനാരായണ ഗുരു സേവാ സംഘം, കൂത്തുപറമ്പ് ലയൺസ് ക്ലബ്ബ്, പഴയനിരത്ത് ആമ്പിലാട് ഷറഫുൽ ഇസ്ലാം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് സ് പഴയനിരത്ത് ശ്രീനാരായണ ഗുരു സ്മാരക കല്യാണ മണ്ഡപത്തിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. വിവിധ ഹോസ്പിറ്റലുകളുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കാലാവസ്ഥ വ്യതിയാനം ഉൾപ്പെടെയുള്ളത് അതിൽ ഒരു പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഇതിനൊക്കെ കാരണക്കാർ ഒരു പരിധി വരെ നമ്മൾ തന്നെയാണ് താനും. മറ്റാരും ഉണ്ടാക്കിയ ഒരു ആ, കുറ്റം കൊണ്ടല്ല, നമ്മൾ മനുഷ്യർ തന്നെയാണ്. നമ്മുടെ പരിസ്ഥിതിയെ ആ, മലിനമാക്കുന്നതിന്റെ, നമ്മുടെ വായുവിനെ മലിനമാക്കുന്നതിന്റെ, നമ്മുടെ വെള്ളത്തെ മലിനമാക്കുന്നതിന്റെ ഒക്കെ ഭാഗമായിട്ട് ഒട്ടേറെ പുതിയ പുതിയ അസുഖങ്ങൾ നമ്മളെ പിടി പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയമാണ് എല്ലാവർക്കും. അപ്പൊ ആ, എന്നാൽ ആ ഭയന്നിരുന്ന് അതിന്റെ ഒരു പരിശോധന നടത്താതിരുന്നത് കൊണ്ട് കാര്യമില്ല. അത് ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ കണ്ടെത്തുകയാണെങ്കിൽ പല ക്യാൻസർ തന്നെ പല പ- ആ, പല വിധത്തിലുള്ളതുണ്ട്. അപ്പം ഏർലി ക്യാൻസർ ഡിറ്റക്ഷൻ ഏറ്റവും പ്രധാനമാണത്. തുടക്കത്തിൽ കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായും ഭേദപ്പെടുത്താൻ പറ്റുന്നവയാണ് കൂടുതലുള്ളത്. കൂടുതൽ ക്യാൻസർ എന്നത് നമുക്കറിയാം. എങ്കിൽ കൂടിയും ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ സംഘടിപ്പിച്ചിട്ടും നമ്മുടെ
കോയമ്പത്തൂർ അരവിന്ദ് ഹോസ്പിറ്റൽ, കണ്ണൂർ ജില്ലാ cancer care society, Kannur MIMS hospital, grace hospital എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ ക്യാൻസർ രോഗനിർണയം, നേത്രപരിശോധന, തിമിര നിർണയം, ജനറൽ മെഡിസിൻ, രക്തഗ്രൂപ്പ് നിർണയം, ബോധവൽക്കരണ ക്ലാസ് എന്നിവ നടന്നു. മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടന ചടങ്ങിൽ എംബ്രോളി കുമാരൻ അധ്യക്ഷനായി. K V Rajeesh, N Surendran, C Sanilkumar, doctor Raji Thomas, doctor Harsha Gangadharan, doctor A Joseph, Deepu Sreejith, P M Madhusoodanan, K V Gangadharan, A K Sadasivan, K R Siddique, Pallikkattil Sreedharan, Nawaz Darimi, Shakti Damodaran തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.